മനുഷ്യനെ അല്ലാഹു തആല പല വിധേനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. പല വിധത്തിൽ അള്ളാഹു മനുഷ്യന് പരീക്ഷണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുമെന്ന് ഖുർആനിൽ തന്നെ അള്ളാഹു തആല നൽകി അത് അറിയിച്ചിട്ടുണ്ട്. പല നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ട്, രോഗങ്ങൾ നൽകിക്കൊണ്ട്, ധനനഷ്ടം വരുത്തിയിട്ട്, കൃഷിനാശങ്ങൾ വരുത്തിയിട്ട്, ഭയം മനുഷ്യരിൽ ഇട്ട് തന്നുകൊണ്ട്, ഇങ്ങനെയൊക്കെ മനുഷ്യനെ പരീക്ഷിക്കുന്നത് അവിടെ അവന്റെ ഈമാനിന്റെ തോത് അളക്കാൻ വേണ്ടിയിട്ടും അവനെത്രത്തോളം പിന്നെ ക്ഷമ കൈക്കൊള്ളുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുമാണ്. പരീക്ഷണങ്ങൾ വന്നാൽ ക്ഷമിക്കണം എന്നാണ് ഇസ്ലാമിന്റെ കൽപ്പന. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടത് വന്നത് അള്ളാഹുവിന്റെ അമ്പിയാ മുർസലുകളാണ്. അങ്ങനെ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തവർക്കാണ് കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾ വന്നിട്ടുള്ളത്. അത് നമ്മുടെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രം എടുത്തു പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ജനിക്കുമ്പോൾ തന്നെ പിതാവില്ലാതെ ജനിക്കുന്നു, ആറു വയസ്സാകുമ്പോൾ മാതാവ് മരണപ്പെടുന്നു, പിന്നെ പിതാമഹൻ, പിതൃവൻ, ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ട് പരീക്ഷണത്തിന്റെ തീച്ചൂളയിലൂടെയായിരുന്നു റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതം. ഇങ്ങനെ അള്ളാഹുവിലേക്ക് അടുത്തവർ ഒരുപക്ഷെ അടുത്തവർക്കായിരിക്കും അള്ളാഹു കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾ നൽകുക. നബി തങ്ങൾ പറയുന്നുണ്ട്, മാമിൻ മുസ്ലിമിൻ യുസീബുഹു അദം മിൻ മറദിൻ ഫമാ സിവാഹു ഇല്ലാ ഹത്തല്ലാഹു ബിഹി സയ്യിആതിഹി. ഒരു മുസ്ലിമായ ഒരു മനുഷ്യനും രോഗമോ മറ്റു പരീക്ഷണങ്ങളോ അവനെത്തുന്നില്ല, ഇല്ലാ ഹത്തല്ലാഹു ബിഹി സയ്യിആതിഹി, അത് കാരണം അവന്റെ പാപങ്ങൾ അല്ലാഹു മായ്ച്ചു കളഞ്ഞിട്ടല്ലാതെ. അപ്പൊ നമ്മൾ രോഗം വരുമ്പോ, പരീക്ഷണങ്ങൾ വരുമ്പോ ഇത് എന്നെ എന്റെ പാപങ്ങൾ മായ്ച്ചു കളയാനും എന്നെ പരീക്ഷിക്കാനുമാണ് എന്ന ആ ഒരു ബോധം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവുകയാണെങ്കിൽ, ആ ഒരു ചിന്ത വരികയാണെങ്കിൽ, ആ ഒരു മനസ്സോടെ അതിനെ ക്ഷമയോടെ അതിനെ അഭിമുഖീകരിക്കുകയാണെങ്കിൽ, കമാ തഹുത്തു ശജറത്തു വറഖഹാ, ഒരു വൃക്ഷം അതിന്റെ ഇലകളെ കൊഴിക്കുന്നത് പോലെ അവനിൽ സംഭവിച്ചു പോയ പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്നതാണ്. അത് ഏത് വിധേനയുള്ള രോഗങ്ങളാവട്ടെ എന്നതിന് ശേഷം പറയുന്നുണ്ട്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ. മനുഷ്യനെത്തുന്ന ടെൻഷനുകളും അതുപോലെ തന്നെ ക്ഷീണങ്ങളും രോഗങ്ങളും, വലാ അദൻ ഹത്ത ശൗകത യുശാഖുഹാ, അവന്റെ കാലിൽ തറക്കുന്ന ഒരു മുള്ള് വരെ, അത് അവന് ഏറ്റവും ചെറിയ ഒരു നിമിഷ നേരത്തിൽ വരുന്ന ചെറിയൊരു വേദനയാണ്, ചെറിയൊരു പരീക്ഷണമാണെന്ന് പറയാം. അത്രത്തോളം പ്രയാസം, അത്രയും ചെറിയ പ്രയാസങ്ങൾ വരെ ഒരു വിശ്വാസി സഹിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ പോലും ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു, അവന്റെ പാപത്തെ അല്ലാഹു പുറത്തു കൊടുത്തിട്ടല്ലാതെ ഇല്ല. ഇന്നൽ അബ്ദ ഇദാ മിനല്ലാഹി മൻസിലതൻ. ഇനി പറയുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു അടിമക്ക് അല്ലാഹു തആല ഒരു ഉന്നത സ്ഥാനം അവൻ അല്ലാഹു തആല നിർണയിച്ചു കൊടുത്തു. വലം യബ്ലുഗ്ഹാ ബിഅമലിഹി, അവന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട്, അവന്റെ സൽക്കർമ്മങ്ങളെ കൊണ്ട്, അവന്റെ നിസ്കാരവും അവന്റെ നോമ്പും അവന്റെ നന്മകളും അള്ളാഹു ആ നിശ്ചയിച്ചു വെച്ച, അവന് നാളെ നിർണയിച്ചു വെച്ച ആ ഉന്നതമായ സ്ഥാനത്തേക്ക് അവൻ എത്തിയതുമില്ല. അള്ളാഹു അവൻ ഉദ്ദേശിച്ചു വെച്ച ആ സൽക്കർമ്മത്തിലേക്ക് ഉള്ള അമലുകൾ അവൻ ചെയ്തു വെച്ചിട്ടില്ല, അവൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഇബ്തലാഹുല്ലാഹു ഫീ ജസദിഹി ഔ മാലിഹി ഔ ഫീ വലദിഹി, അല്ലാഹു തആല ഒന്നിരിക്കൽ അവന്റെ ശരീരത്തിലോ അതല്ലെങ്കിൽ അവന്റെ സമ്പത്തിലോ അതല്ലെങ്കിൽ അവന്റെ സന്താനങ്ങളിലോ അള്ളാഹു അവന് പരീക്ഷണം നൽകിക്കൊണ്ട് അവനെ ആ ഒരു ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കുമെന്നാണ്. പിന്നെ അപ്പൊ നമ്മൾ മാസങ്ങളോളം വർഷങ്ങളോളം ഒരു പക്ഷേ രോഗശയ്യയിൽ അള്ളാഹു നമുക്ക് രോഗം നൽകുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമുക്ക് വലിയ ഒരു സ്ഥാനം അള്ളാഹുവിന്റെ അടുക്കൽ കരുതി വെച്ചിട്ടുണ്ട്. അതിനുള്ള സൽക്രമം എത്താത്തത് കൊണ്ട് ഈ പരീക്ഷണത്തിലൂടെ അവൻ ആ ഉന്നത സ്ഥാനത്തേക്ക് നമ്മെ എത്തിക്കുകയാണ് എന്നാണ്. ഒരൊറ്റ സംഭവം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു സ്ത്രീ നബിയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്കൊരു രോഗമുണ്ട്. എന്റെ രോഗം ബോധക്ഷയം, അപസ്മാരത്തിന്റെ രോഗമാണ്. ഇടയ്ക്ക് ബോധം നഷ്ടപ്പെട്ടു പോകും. അപ്പോ തങ്ങൾ എന്റെ ആ ബോധം നഷ്ടപ്പെടുമ്പോ എന്റെ ഔറത്തൊക്കെ വെളിവാകും. അതുകൊണ്ട് തങ്ങളത് സുഖപ്പെടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗമുണ്ട്. ആ സ്ത്രീ പറഞ്ഞു, എന്നാൽ ഞാൻ ക്ഷമിച്ചു കൊള്ളാം, പക്ഷേ എന്റെ ഔറത്ത് വെളിവാകുന്നത് ഒഴിവാകാൻ വേണ്ടി തങ്ങൾ ദുആ ചെയ്യണം. അങ്ങനെ തങ്ങൾ ആ സ്ത്രീക്ക് വേണ്ടി ദുആ ചെയ്തിട്ട് പിന്നെ സ്വഹാബത്ത് പറയുകയാണ്, സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ട ഒരു സ്വർഗത്തിലെ ഒരു സ്ത്രീയെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ സ്ത്രീയെ നിങ്ങൾ കണ്ടുകൊള്ളുക. അപ്പൊ ഇങ്ങനെ ഒരു അസുഖം വന്നിട്ട് ഇങ്ങനെ ഒരു രോഗമുണ്ടായിട്ടും തങ്ങൾ ക്ഷമിക്കാൻ പറഞ്ഞപ്പോ അതിന് മനസ്സ് കാണിക്കാൻ ആ അതിന് സമ്മതിച്ച ആ ഒരു സ്ത്രീക്ക് സ്വർഗം ഉറപ്പാണെന്ന് ആ സവിധത്തിൽ വെച്ച് തന്നെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അപ്പൊ ഓരോ രോഗവും ഓരോ പ്രയാസങ്ങളും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവനിക്കത് ഗുണകരമായിരിക്കും. അള്ളാഹു നൽകിയതാണ് എന്ന ബോധ്യവും ബോധവും ഉണ്ടെങ്കിൽ, അള്ളാഹു തന്ന രോഗമാണ് എന്ന ആ ഒരു ഉറപ്പ് അവനുണ്ടെങ്കിൽ അതിനവന് ആഖിറത്തിൽ അവന് ഗുണമുണ്ടായിരിക്കും എന്നതാണ് ഈ ഹദീസുകളിൽ നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല എല്ലാ ഖൈറുകളും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു തആല നമുക്ക് അവന്റെ അനുഗ്രഹത്തിന്റെ ഭവനമായ സ്വർഗം നമുക്കും ബന്ധപ്പെട്ടവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാനിൽ കൂടുതൽ സൽക്കർമ്മങ്ങൾ അനുവർത്തിക്കാനുള്ള പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന സജ്ജന സ്വാലിഹുകളിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.